പരിശുദ്ധമായ ഖുർആൻ
പരിശുദ്ധമായ ഖുർആൻ
സൂറത്തുൽ ഫുർഖാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല
സൂറത്തുൽ ഫുർഖാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഇണകൾക്കും വേണ്ടി നമ്മൾ നിർവഹിക്കേണ്ട ഒരു ദുആയാണ്.
നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഇണകൾക്കും വേണ്ടി നമ്മൾ നിർവഹിക്കേണ്ട ഒരു ദുആയാണ്.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ.
അല്ലാഹുവേ,
അല്ലാഹുവേ,
ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും നീ ഞങ്ങൾക്ക് നൽകണം ഖുർറത അഅ്യുനിൻ, ഞങ്ങളുടെ കണ്ണുകൾക്ക് കുളിർമ നൽകണം.
ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും നീ ഞങ്ങൾക്ക് നൽകണം ഖുർറത അഅ്യുനിൻ, ഞങ്ങളുടെ കണ്ണുകൾക്ക് കുളിർമ നൽകണം.
വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് നീ ഇമാമാക്കുകയും നേതാവാക്കുകയും ചെയ്യണം.
വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് നീ ഇമാമാക്കുകയും നേതാവാക്കുകയും ചെയ്യണം.
പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്.
പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്.
നമുക്ക് വേണ്ടി,
നമുക്ക് വേണ്ടി,
നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഇണകൾക്ക് വേണ്ടി ഒക്കെ നമ്മൾ നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്.
നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഇണകൾക്ക് വേണ്ടി ഒക്കെ നമ്മൾ നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്.
നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, അതിലൂടെ നമുക്ക് കണ്ണിന് കുളിർമ നൽകണം, ദുന്യാവിൽ സന്തോഷം നൽകണം, ആഖിറത്തിൽ വിജയം നൽകണം.
നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, അതിലൂടെ നമുക്ക് കണ്ണിന് കുളിർമ നൽകണം, ദുനിയാവിൽ സന്തോഷം നൽകണം, ആഖിറത്തിൽ വിജയം നൽകണം.
ഒപ്പം വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ,
ഒപ്പം വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ,
അത് നമുക്ക് വേണ്ടിയുള്ള ദുആയാണ്.
അത് നമുക്ക് വേണ്ടിയുള്ള ദുആയാണ്.
അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരാശയം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയാണ്.
അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരാശയം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയാണ്.
വജഅൽനാ, ഞങ്ങളെ നീ ആക്കണം, ലിൽ മുത്തഖീന, മുത്തഖീങ്ങൾക്ക് ഇമാമ, ഇമാമാക്കണം, നേതാവാക്കണം.
വജഅൽനാ, ഞങ്ങളെ നീ ആക്കണം, ലിൽ മുത്തഖീന, മുത്തഖീങ്ങൾക്ക് ഇമാമ, ഇമാമാക്കണം, നേതാവാക്കണം.
ആരാണ് ഈ മുത്തഖീങ്ങൾ?
ആരാണ് ഈ മുത്തഖീങ്ങൾ?
അത് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും എല്ലാമാണ്.
നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും എല്ലാമാണ്.
നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഒക്കെ യഥാർത്ഥ മുത്തഖീങ്ങളാക്കണം.
നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഒക്കെ യഥാർത്ഥ മുത്തഖീങ്ങളാക്കണം.
എന്നിട്ട് ആ മുത്തഖീങ്ങളായ മക്കൾക്കും കുടുംബത്തിനും ഞങ്ങളെ ഇമാമാക്കണം.
എന്നിട്ട് ആ മുത്തഖീങ്ങളായ മക്കൾക്കും കുടുംബത്തിനും ഞങ്ങളെ ഇമാമാക്കണം.
മുത്തഖീങ്ങളായ മക്കൾക്കും അതുപോലെ ഇണകൾക്കും ഇമാമാകാനുള്ള യോഗ്യത ഞങ്ങൾക്ക് നീ നൽകണം.
മുത്തഖീങ്ങളായ മക്കൾക്കും അതുപോലെ ഇണകൾക്കും ഇമാമാകാനുള്ള യോഗ്യത ഞങ്ങൾക്ക് നീ നൽകണം.
അതിന് യോഗ്യരാകുന്ന നിലക്ക് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ വാക്ക് പ്രവർത്തികൾ, ഞങ്ങളുടെ സ്വഭാവങ്ങൾ, ഞങ്ങളുടെ രീതികൾ,
അതിന് യോഗ്യരാകുന്ന നിലക്ക് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ വാക്ക് പ്രവർത്തികൾ, ഞങ്ങളുടെ സ്വഭാവങ്ങൾ, ഞങ്ങളുടെ രീതികൾ,
ഞങ്ങളുടെ എല്ലാം എല്ലാം ആ യോഗ്യതയിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കുന്ന നിലക്കാകണം.
ഞങ്ങളുടെ എല്ലാം എല്ലാം ആ യോഗ്യതയിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കുന്ന നിലക്കാകണം.
നമ്മൾ ചെയ്യേണ്ട ദുആയും ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വലിയൊരാശയം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയാണ് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
നമ്മൾ ചെയ്യേണ്ട ദുആയും ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വലിയൊരാശയം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയാണ് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു.
നമ്മെ കണ്ട്, നമ്മുടെ നന്മകൾ കണ്ട്
നമ്മെ കണ്ട്, നമ്മുടെ നന്മകൾ കണ്ട്
നമ്മുടെ മക്കൾ വളരാൻ പാകത്തിന് ഞങ്ങളെ യോഗ്യരാക്കണം എന്നുള്ളൊരു പ്രാർത്ഥന.
നമ്മുടെ മക്കൾ വളരാൻ പാകത്തിന് ഞങ്ങളെ യോഗ്യരാക്കണം എന്നുള്ളൊരു പ്രാർത്ഥന.
കാരണം മക്കള് അള്ളാഹു അവരെ ഈ ഭൂമിയിലേക്ക്
കാരണം മക്കള് അള്ളാഹു അവരെ ഈ ഭൂമിയിലേക്ക്
പറഞ്ഞു വിടുന്നത് ഒന്നും അറിയാത്ത അവസ്ഥയിലാണ്.
പറഞ്ഞു വിടുന്നത് ഒന്നും അറിയാത്ത അവസ്ഥയിലാണ്.
അവർക്കൊന്നും അറിയില്ല.
അവർക്കൊന്നും അറിയില്ല.
അവരെല്ലാം പഠിപ്പിക്കുന്നതും അവർ പഠിക്കുന്നതും അവരുടെ കുടുംബത്തിൽ നിന്നാണ്, അവരുടെ മാതാപിതാക്കളിൽ നിന്നാണ്, കുടുംബ സാഹചര്യങ്ങളിൽ നിന്നാണ്.
അവരെല്ലാം പഠിപ്പിക്കുന്നതും അവർ പഠിക്കുന്നതും അവരുടെ കുടുംബത്തിൽ നിന്നാണ്, അവരുടെ മാതാപിതാക്കളിൽ നിന്നാണ്, കുടുംബ സാഹചര്യങ്ങളിൽ നിന്നാണ്.
വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാറ്റിക്കും, നിങ്ങളുടെ ഉമ്മമാരുടെ
അല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാതിക്കും, നിങ്ങളുടെ ഉമ്മമാരുടെ
ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്നത്
ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്നത്
ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയാത്ത അവസ്ഥയിലാണ്.
ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയാത്ത അവസ്ഥയിലാണ്.
ആ സമയത്ത് ഒന്നും നിങ്ങൾക്കറിയില്ല.
ആ സമയത്ത് ഒന്നും നിങ്ങൾക്കറിയില്ല.
പിന്നീട് മാതാപിതാക്കളാണ് നിങ്ങളെ പഠിപ്പിച്ചത്, അവരിൽ നിന്നാണ് നിങ്ങൾ പഠിച്ചത്.
പിന്നീട് മാതാപിതാക്കളാണ് നിങ്ങളെ പഠിപ്പിച്ചത്, അവരിൽ നിന്നാണ് നിങ്ങൾ പഠിച്ചത്.
കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര വഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുനജ്ജിസാനിഹി
കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര വഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുനജ്ജിസാനിഹി
വയുമജ്ജിസാനിഹി.
വയുമജ്ജിസാനിഹി.
മാതാപിതാക്കളാണ് അവരെ മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടുന്നത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാണ്.
മാതാപിതാക്കളാണ് അവരെ മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടുന്നത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാണ്.
അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ ആദ്യം നന്നാകേണ്ടത് മാതാപിതാക്കളാണെന്നാണ്.
അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ ആദ്യം നന്നാകേണ്ടത് മാതാപിതാക്കളാണെന്നാണ്.
മക്കളുടെ വിഷയത്തിൽ ആദ്യം നന്നാകേണ്ടത് രക്ഷകർത്താക്കളാണ്.
മക്കളുടെ വിഷയത്തിൽ ആദ്യം നന്നാകേണ്ടത് രക്ഷകർത്താക്കളാണ്.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വീട്ടിൽ ഉമ്മ പാരായണം ചെയ്യുന്നത് കേട്ട് കേട്ട് പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കുമായിരുന്നു.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വീട്ടിൽ ഉമ്മ പാരായണം ചെയ്യുന്നത് കേട്ട് കേട്ട് പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കുമായിരുന്നു.
സ്വന്തം ഉമ്മ ഖുർആൻ ഓതുന്നത് കേട്ട് കേട്ട് മനപ്പാഠമാക്കുമായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
സ്വന്തം ഉമ്മ ഖുർആൻ ഓതുന്നത് കേട്ട് കേട്ട് മനഃപ്പാഠമാക്കുമായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
മഗ്രിബിന് ശേഷം ഉമ്മ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ ഓതുന്നത്, ദിക്ർ ചൊല്ലുന്നത് പതിവായി കേൾക്കുന്ന മക്കളുടെ ജീവിതത്തിലും അതുണ്ടാകും.
മഗ്‌രിബിന് ശേഷം ഉമ്മ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ ഓതുന്നത്, ദിക്ർ ചൊല്ലുന്നത് പതിവായി കേൾക്കുന്ന മക്കളുടെ ജീവിതത്തിലും അതുണ്ടാകും.
ഇതങ്ങനെയാണല്ലോ.
അങ്ങനെയാണല്ലോ.
പള്ളിക്കാട്ടിൽ കാരണവന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ കൊച്ചുമക്കളുടെ കയ്യും പിടിച്ചാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ മരിച്ചാലും ആ മക്കൾ അവരുടെ പള്ളിക്കാട്ടിലേക്കുള്ള ആ വരവ് നിൽക്കൂല.
പള്ളിക്കാട്ടിൽ കാരണവന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ കൊച്ചുമക്കളുടെ കയ്യും പിടിച്ചാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ മരിച്ചാലും ആ മക്കൾ അവരുടെ പള്ളിക്കാട്ടിലേക്കുള്ള ആ വരവ് നിൽക്കൂല.
കൈപിടിക്കാൻ നമ്മളില്ലേലും അവർ വരും.
കൈപിടിക്കാൻ നമ്മളില്ലേലും അവർ വരും.
തലമുറകളിലേക്ക് പകരപ്പെടുന്ന ഒരു നല്ല ഗുണാണത്.
തലമുറകളിലേക്ക് പകരപ്പെടുന്ന ഒരു നല്ല ഗുണാണത്.
അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ ആദ്യം നന്നാകേണ്ടത് നമ്മളാണ്.
അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ ആദ്യം നന്നാകേണ്ടത് നമ്മളാണ്.
A P J Abdul Kalam ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു.
A P J Abdul Kalam ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു.
അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു.
അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അച്ചടക്കവും സത്യസന്ധതയും ജീവിതത്തിൽ പഠിച്ചത് എൻ്റെ പിതാവിൽ നിന്നാണ്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അച്ചടക്കവും സത്യസന്ധതയും ജീവിതത്തിൽ പഠിച്ചത് എൻ്റെ പിതാവിൽ നിന്നാണ്.
ഞാൻ അച്ചടക്കം പഠിച്ചത്, സത്യസന്ധത പഠിച്ചത് അതെൻ്റെ പിതാവിൽ നിന്നാണ്.
ഞാൻ അച്ചടക്കം പഠിച്ചത്, സത്യസന്ധത പഠിച്ചത് അതെന്റെ പിതാവിൽ നിന്നാണ്.
ദയാഗുണം പഠിച്ചത്, അതുപോലെ നന്മയിലുള്ള വിശ്വാസം പഠിച്ചത് എൻ്റെ ഉമ്മയിൽ നിന്നാണ്, എൻ്റെ മാതാവിൽ നിന്നാണ്.
ദയാഗുണം പഠിച്ചത്, അതുപോലെ നന്മയിലുള്ള വിശ്വാസം പഠിച്ചത് എൻ്റെ ഉമ്മയിൽ നിന്നാണ്, എൻ്റെ മാതാവിൽ നിന്നാണ്.
മക്കൾ നമ്മിൽ നിന്ന് പലതും പഠിക്കാനുണ്ടെന്നാണ്.
മക്കൾ നമ്മിൽ നിന്ന് പലതും പഠിക്കാനുണ്ടെന്നാണ്.
മാതാപിതാക്കളാകുന്ന നമ്മൾ, രക്ഷകർത്താക്കളാകുന്ന നമ്മൾ ദീൻ ഉള്ളവരാണെങ്കിൽ മക്കളും ഒരു പരിധിവരെ നമ്മുടെ നിയന്ത്രണത്തിൽ അങ്ങനെ തന്നെ ആകുന്നാണ്.
മാതാപിതാക്കളാകുന്ന നമ്മൾ, രക്ഷകർത്താക്കളാകുന്ന നമ്മൾ ദീൻ ഉള്ളവരാണെങ്കിൽ മക്കളും ഒരു പരിധിവരെ നമ്മുടെ നിയന്ത്രണത്തിൽ അങ്ങനെ തന്നെ ആകുന്നാണ്.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി തആല അലൈഹി
അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി തആല അലൈഹി
തൻ്റെ മക്കളോട് പറയാൻ, ഖദ് അഹ്സൻതു ഇലൈക്കും,
തന്റെ മക്കളോട് പറയാൻ, ഖദ് അഹ്സൻതു ഇലൈക്കും,
നിങ്ങൾക്ക് ഞാൻ നന്മ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ നന്മ ചെയ്ത ഒരു പിതാവാണ്.
നിങ്ങൾക്ക് ഞാൻ നന്മ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ നന്മ ചെയ്ത ഒരു പിതാവാണ്.
സിഗാറൻ വകിബാറൻ വഖബ്ല അൻ തൂലദൂ, നിങ്ങളുടെ ചെറുപ്പത്തിലും നിങ്ങൾ വലുതായപ്പോഴും നിങ്ങൾ ജനിക്കുന്നതിനു മുമ്പും.
സിഗാറൻ വകിബാറൻ ഖബ്ല അൻ തൂലദൂ, നിങ്ങളുടെ ചെറുപ്പത്തിലും നിങ്ങൾ വലുതായപ്പോഴും നിങ്ങൾ ജനിക്കുന്നതിനു മുമ്പ്
നിങ്ങളുടെ ചെറുപ്പത്തിൽ നന്മ ചെയ്ത പിതാവാൻ, വളർന്നപ്പോഴും നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പും.
നിങ്ങളുടെ ചെറുപ്പത്തിൽ നന്മ ചെയ്ത പിതാവാണ്, വളർന്നപ്പോഴും ജനിക്കുന്നതിന് മുമ്പും.
മക്കൾക്ക് സംശയമായി, ചോദിച്ചു വാപ്പയോട്.
മക്കൾക്ക് സംശയമായി, ചോദിച്ചു വാപ്പയോട്.
ചെറുപ്പത്തിൽ നിന്നറിഞ്ഞ് മനസ്സിലായി, വലുതായപ്പോ അതും ഞങ്ങൾക്ക് മനസ്സിലായി.
ചെറുപ്പത്തിൽ നിന്ന് പറഞ്ഞ് മനസ്സിലായി, വലുതായപ്പോ അത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഈ ജനിക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് എന്ത് നന്മയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ മറുപടി കൊടുത്തത്, ഖാല ഇഖ്തർതു ലക്കും മിനൽ ഉമ്മഹാതി മൻ ലാ തുസബ്ബൂന ബിഹാ.
ഈ ജനിക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് എന്ത് നന്മയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ മറുപടി കൊടുത്തത്, ഖാല ഇഖ്തർതു ലക്കും മിനൽ ഉമ്മഹാതി മൻ ലാ തുസബ്ബൂന ബിഹാ.
ആരും നിങ്ങളെ ചീത്ത പറയാത്ത, ആരും നിങ്ങളെ ആക്ഷേപിക്കാത്ത, കുറ്റപ്പെടുത്താത്ത വളർത്തു ദോഷം കണ്ടാണ് ഇങ്ങനെ വഴി തെറ്റിപ്പോയത് എന്ന് നിങ്ങളെപ്പറ്റി ആരും കുറ്റം പറയാത്ത, ആക്ഷേപം പറയാത്ത, നല്ല സ്വഭാവമുള്ള ദീനുള്ള ഒരു ഉമ്മയെ നിങ്ങൾക്ക് ഞാൻ തെരഞ്ഞെടുത്തു തന്നിട്ടുണ്ട്.
ആരും നിങ്ങളെ ചീത്ത പറയാത്ത, ആരും നിങ്ങളെ ആക്ഷേപിക്കാത്ത, കുറ്റപ്പെടുത്താത്ത, വളർത്തു ദോഷം കണ്ടാണ് ഇങ്ങനെ വഴി തെറ്റിപ്പോയത് എന്ന് നിങ്ങളെപ്പറ്റി ആരും കുറ്റം പറയാത്ത, ആക്ഷേപം പറയാത്ത, നല്ല സ്വഭാവമുള്ള ദീനുള്ള ഒരു ഉമ്മയെ നിങ്ങൾക്ക് ഞാൻ തെരഞ്ഞെടുത്തു തന്നിട്ടുണ്ട്.
വളർത്തു ദോഷം കണ്ടാണ് ഇങ്ങനെയായി പോയത്, ഉമ്മാടെ കുഴപ്പമാണ് എന്നാരും പറയില്ല.
വളർത്തു ദോഷം കണ്ടാണ് ഇങ്ങനെയായി പോയത്, ഉമ്മാടെ കുഴപ്പമാണ് എന്നാരും പറയില്ല.
അങ്ങനത്തെ ഒരു ഉമ്മാനെ ഞാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു എന്നാണ്.
അങ്ങനത്തെ ഒരു ഉമ്മാനെ ഞാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു എന്നാണ് പറഞ്ഞു
മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്.
മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്.
എല്ലാത്തിലേക്കൊന്നും നമുക്ക് കടക്കാൻ കഴിയില്ല, അതിനുള്ള സമയമില്ലല്ലോ.
എല്ലാത്തിലേക്കൊന്നും നമുക്ക് കടക്കാൻ കഴിയില്ല, അതിനുള്ള സമയമില്ലല്ലോ.
ധാരാളം കാര്യങ്ങൾ വിവാഹത്തിന് മുമ്പേ മുതൽ.
ധാരാളം കാര്യങ്ങൾ വിവാഹത്തിന് മുമ്പേ മുതൽ ചില ആളുകൾ കല്യാണത്തെ പറ്റി പറഞ്ഞിട്ട് ഒരു മോന് കല്യാണമാണ്, ഈ മകൾക്ക് കല്യാണമാണ്, എന്താണ് ഇത്ര നേരത്തെ എന്ന് ചോദിക്കുമ്പോ ഒരു മറുപടി പറയുന്നത്, ഒരു നല്ല കേസ് വന്നു, അതുകൊണ്ടങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചു എന്നാണ്.
ചില ആളുകൾ കല്യാണത്തെപ്പറ്റി പറഞ്ഞിട്ട് വരും, മോന് കല്യാണമാണ്, അല്ലെങ്കിൽ മകൾക്ക് കല്യാണമാണ്, എന്താണ് ഇത്ര നേരത്തെ എന്ന് ചോദിക്കുമ്പോ ഒരു മറുപടി പറയുന്നത്, ഒരു നല്ല കേസ് വന്നു, അതുകൊണ്ടങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചു എന്നാണ്. ഒരു നല്ല കേസ് വന്നു, അതുകൊണ്ടങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചു.
ഒരു നല്ല കേസ് വന്നു, അതുകൊണ്ടങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചു.
ഈ നല്ല കേസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്?
ഈ നല്ല കേസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്?
ഒരു നല്ല കേസ്, നല്ല കേസ് എന്നുകൊണ്ട് ഇന്നത്തെ വിവാഹ മാർക്കറ്റിൽ ആ സംസാരം കണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്?
നല്ല കേസ് നല്ല കേസ് എന്നുകൊണ്ട് ഇന്നത്തെ വിവാഹ മാർക്കറ്റിൽ ആ സംസാരം കണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്?
അത്യാവശ്യം ചുറ്റുപാടുണ്ട്, നല്ലൊരു ജോലിയുണ്ട്, ശമ്പളമുണ്ട്, ഇതാണ് നല്ല കേസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്.
അത്യാവശ്യം ചുറ്റുപാടുണ്ട്, നല്ലൊരു ജോലിയുണ്ട്, ശമ്പളമുണ്ട്, ഇതാണ് നല്ല കേസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്.
അല്ലാതെ എന്താണ്?
അല്ലാതെ എന്താണ്?
അതുകൊണ്ട് നേരത്തെ അങ്ങ് നടത്താൻ തീരുമാനിച്ചു,
അതുകൊണ്ട് നേരത്തെ അങ്ങ് നടത്താൻ തീരുമാനിച്ചു.
നല്ല കേസ്.
നല്ല കേസ്.
ഇൻ ജാഅകും മൻ തർലൗന ദീനഹു വഖുലുഖഹു.
മൻ തർലൗന ദീനഹു വഖുലുഖഹു.
അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, നല്ല ദീനുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ നല്ല സ്വഭാവമുള്ള ഒരു വിവാഹാലോചന, നല്ല ദീനും നല്ല സ്വഭാവവുമുള്ള ഒരു വിവാഹാലോചന വന്നാൽ ഫസവ്വിജൂ, നടത്തി കൊടുത്തോ നിങ്ങൾ?
അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, നല്ല ദീനുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ നല്ല സ്വഭാവമുള്ള ഒരു വിവാഹാലോചന, നല്ല ദീനും നല്ല സ്വഭാവവുമുള്ള ഒരു വിവാഹാലോചന വന്നാൽ നിങ്ങൾ
അതാണ് നല്ല കേസ്.
അതാണ് നല്ല കേസ്.
അത് നിങ്ങൾ നടത്തി കൊടുത്തോ?
അത് നിങ്ങൾ നടത്തി കൊടുത്തോ?
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്യാവശ്യം ചുറ്റുപാടുള്ള ഒരു കേസ് വന്നിട്ട് അത് നമ്മൾ നടത്താതിരുന്നു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനില്ല.
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്യാവശ്യം ചുറ്റുപാടുള്ള ഒരു കേസ് വന്നിട്ട് അത് നമ്മൾ നടത്താതിരുന്നു എന്ന് വിചാരിച്ച് സംഭവിക്കാനില്ല.
ദുനിയാവിലും ആഖിറത്തിലും ഒന്നും സംഭവിക്കാനില്ല.
ദുനിയാവിലും ആഖിറത്തിലും ഒന്നും സംഭവിക്കാനില്ല.
അത്യാവശ്യം ചുറ്റുപാടുള്ള കേസാണ്, ഓ അത് ഒഴിവാക്കിയത് വലിയ നഷ്ടമായി പോയിട്ടോ എന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ ഒരു ചുക്കും നിങ്ങൾക്ക് സംഭവിക്കാനില്ല.
അത്യാവശ്യം ചുറ്റുപാടുള്ള കേസാണ്, ഒഴിവാക്കിയത് വലിയ നഷ്ടമായി പോയിട്ടോ എന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ ഒരു ചുക്കും നിങ്ങൾക്ക് സംഭവിക്കാനില്ല.
പക്ഷേ നല്ല സ്വഭാവവും ദീനുമുള്ള ഒരു കേസ് വന്നിട്ട് ചുറ്റുപാട് കുറവ് എന്നതിൻ്റെ പേരിൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, വ ഇല്ല, അങ്ങനെ അല്ലെങ്കിൽ ഫിൽ അർളി ഫിൽ അർളിൽ തകുൻ ഫിൽ അർളി ഫിത്നത്തുൻ വ ഫസാദുൻ അരീൽ.
പക്ഷേ നല്ല സ്വഭാവവും ദീനുമുള്ള ഒരു കേസ് വന്നിട്ട് ചുറ്റുപാട് കുറവ് എന്നതിന്റെ പേരിൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇല്ല, അങ്ങനെ അല്ലെങ്കിൽ ഫിൽ അർളി ഫിൽ അർളിൽ തകുൻ ഫിൽ അർളി ഫിത്നത്തുൻ വ ഫസാദുൻ അരീൽ.
അത് അപകടമാണ്, അത് അപകടമാണ്, അത് ഒഴിവാക്കി കളഞ്ഞു.
അത് അപകടമാണ്, അത് അപകടമാണ്. അത് ഒഴിവാക്കി കളഞ്ഞു.
അതാണ് നല്ല കേസ്.
അതാണ് നല്ല കേസ്.
വിവാഹ മാർക്കറ്റിൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നല്ല സ്വഭാവമാണ്, ദീനുണ്ട്, അള്ളാനെ പേടിക്കുന്ന ചെറുക്കനാണ് അല്ലെങ്കിൽ പെണ്ണാണ്, അള്ളാനെ പേടിക്കുന്ന ചെറുക്കനാണല്ലേ, അതാണ് നല്ല കേസ്.
വിവാഹ മാർക്കറ്റിൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നല്ല സ്വഭാവമാണ്, ദീനാണ്, അള്ളാനെ പേടിക്കുന്ന ചെറുക്കനാണ് അല്ലെങ്കിൽ പെണ്ണാണ്, അള്ളാനെ പേടിക്കുന്ന ചെറുക്കനാണ്, അതാണ് നല്ല കേസ്.
അത് ഒഴിവാക്കി കഴിഞ്ഞാൽ, ചുറ്റുപാടില്ല എന്നതിന്റെ പേരിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് അപകടമാണ്.
അത് ഒഴിവാക്കി കഴിഞ്ഞാൽ, ചുറ്റുപാടില്ല എന്നതിന്റെ പേരിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ അപകടമാണ്.
അതിലൂടെ ഉണ്ടാകുന്ന മക്കൾ പോലും അപകടമാണ്.
അതിലൂടെ ഉണ്ടാകുന്ന മക്കൾ പോലും അപകടമാണ്.
അതിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങൾ പോലും അത് ഒഴിവാക്കിയിട്ട് മറ്റൊരു കേസ് നടത്തി ആ മക്കൾ പോലും ചിലപ്പോൾ ശാപമായി മാറിയേക്കും.
ഇതിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങൾ പോലും അത് ഒഴിവാക്കിയിട്ട് മറ്റൊരു കേസ് നടത്തി ആ മക്കൾ പോലും ചിലപ്പോ ശാപമായി മാറിയേക്കും.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ.
അതുകൊണ്ട് മക്കൾ നന്നാകാൻ മദ്രസ മാത്രം പോരാന്നാണ്.
അതുകൊണ്ട് മക്കൾ നന്നാകാൻ മദ്രസ മാത്രം പോരാന്നാണ്.
മക്കൾ നന്നാകാൻ മദ്രസ മാത്രം പോരാ, നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മക്കൾ നന്നാകാൻ മദ്രസ മാത്രം പോരാ. നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നിസ്കാരം ഖളാ ആക്കാത്ത മാതാപിതാക്കളെ കണ്ടു വേണം ആ മക്കള് വളരാൻ.
നിസ്കാരം ഖളാ മാതാപിതാക്കളെ കണ്ടു വേണം ആ മക്കള് വളരാൻ.
നിസ്കാരം നഷ്ടപ്പെടാത്ത, ഖളാ ആക്കാത്ത മാതാപിതാക്കളെ കണ്ട് ആ മക്കള് വളരണം.
നിസ്കാരം നഷ്ടപ്പെടാത്ത, ഖളാ ആക്കാത്ത മാതാപിതാക്കളെ കണ്ട് ആ മക്കള് വളരണം.
അങ്ങനത്തെ സാഹചര്യം ഉണ്ടാകണം.
അങ്ങനത്തെ സാഹചര്യം ഉണ്ടാകണം.
അല്ലാതെ മക്കള് മോശമായിന്ന് നമ്മുടെ ഭാഗം ക്ലിയർ അല്ല, എന്നിട്ട് മക്കള് മോശമായിന്ന് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ മക്കൾ മോശമായിന്ന് നമ്മുടെ ഭാഗം ക്ലിയർ അല്ല, എന്നിട്ട് മക്കൾ മോശമായി നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
ഔറത്ത് മറക്കുന്ന, തല മറക്കുന്ന ഉമ്മയെ കണ്ടു വേണം ഒരു പെൺകുട്ടി വളരാൻ.
ഔറത്ത് മറക്കുന്ന, തല മറക്കുന്ന ഉമ്മയെ കണ്ടു വേണം ഒരു പെൺകുട്ടി വളരാൻ.
അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകണം.
അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകണം.
അന്യപുരുഷന്മാരുമായി മറ്റുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുന്ന, ഹയാഓടെ ശ്രദ്ധയോടെ മാത്രം പെരുമാറുന്ന ഉമ്മയെ കണ്ട് പെൺകുട്ടികൾ വളരണം.
അന്യപുരുഷന്മാരുമായി മറ്റുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുന്ന, ഹയാഓടെ ശ്രദ്ധയോടെ മാത്രം പെരുമാറുന്ന ഉമ്മയെ കണ്ട് പെൺകുട്ടികൾ വളരണം.
ഇത് വേണം.
ഇത് വേണം.
കുടുംബത്തിലെ സാഹചര്യങ്ങൾ
കുടുംബത്തിലെ സാഹചര്യങ്ങൾ
എല്ലാം അനുകൂലമാകണം.
എല്ലാം അനുകൂലമാകണം.
പരസ്പരം സ്നേഹവും കരുതലും അതുള്ള അത് പ്രകടിപ്പിക്കുന്ന ഒരു കുടുംബാന്തരീക്ഷം വേണം.
പരസ്പരം സ്നേഹവും കരുതലും അതുള്ള അത് പ്രകടിപ്പിക്കുന്ന ഒരു കുടുംബാന്തരീക്ഷം വേണം.
മക്കളുമായിട്ട് കമ്മ്യൂണിക്കേഷനൊക്കെ വേണമെന്നാണ്.
മക്കളുമായിട്ട് കമ്മ്യൂണിക്കേഷനൊക്കെ വേണമെന്നാണ്.
ഇന്ന് പല കുടുംബത്തിലും ഇല്ലാത്തത് അതാണ്.
പല കുടുംബത്തിലും ഇല്ലാത്തതാണ്.
തുറന്ന് സംസാരിക്കണം, ആണായാലും പെണ്ണായാലും തുറന്ന് സംസാരിക്കണം.
തുറന്ന് സംസാരിക്കണം, ആണായാലും പെണ്ണായാലും തുറന്ന് സംസാരിക്കണം.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അത് ബറക്കത്താണ് എന്ന പരിശുദ്ധമായ ഖുർആൻ, മക്കളുടെ ബറക്കത്താണ് എന്ന പരിശുദ്ധമായ ദീൻ, മക്കളുടെ ആത്മവിശ്വാസം കൂടും എന്ന Modern science.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അത് ബറക്കത്താണ് എന്ന പരിശുദ്ധമായ ഖുർആൻ മക്കളുടെ ബറക്കത്താണ് എന്ന പരിശുദ്ധമായ ദീൻ, മക്കളുടെ ആത്മവിശ്വാസം കൂടും. Modern science.
ആളുകൾ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാകും എന്ന് ആധുനിക ശാസ്ത്രം പറയാ.
ആളുകൾ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാകും. ആധുനിക ശാസ്ത്രം പറയാ, അള്ളാന്റെ റസൂല് പറയാൻ അത് ബറക്കത്താണ്, ബറക്കത്തൻ അലൈക, അത് ബറക്കത്താണ്.
അള്ളാന്റെ റസൂല് പറയാൻ അത് ബറക്കത്താണ്, തക്കുൻ ബറക്കത്തൻ അലൈക, അത് ബറക്കത്താണ്. അതുകൊണ്ട് ശ്രദ്ധി, മക്കള് മുതിർന്നിട്ടുണ്ടെങ്കിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അവിടെ പരിഗണിക്കണം.
അതുകൊണ്ട് ശ്രദ്ധി, മക്കള് മുതിർന്നിട്ടുണ്ടെങ്കിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അവരെ പരിഗണിക്കണം.
മക്കൾ വളർന്നു വരുമ്പോ അവരെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കണം.
മക്കൾ വളർന്നു വരുമ്പോ അവരെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കണം.
നാൽപ്പതും അമ്പതും വയസ്സായാലും, മക്കൾക്ക് നാൽപ്പതും അമ്പതും വയസ്സായാലും ഒരു പരിഗണനയുമില്ലാതെ ഈ എല്ലാ നിയന്ത്രണങ്ങളും കെട്ടിപ്പൂട്ടി തങ്ങളുടെ അടുക്കൽ മാത്രം വെക്കുന്ന ചില രക്ഷകർത്താക്കളുണ്ട്, മാതാക്കളുണ്ട്, ചില പിതാക്കളുണ്ട്.
നാൽപ്പതും അമ്പതും വയസ്സായാലും, മക്കൾക്ക് നാൽപ്പതും അമ്പതും വയസ്സായാലും ഒരു പരിഗണനയുമില്ലാതെ ഈ എല്ലാ നിയന്ത്രണങ്ങളും കെട്ടിപ്പൂട്ടി തങ്ങളുടെ അടുക്കൽ മാത്രം വെക്കുന്ന ചില രക്ഷകർത്താക്കളുണ്ട്, മാതാക്കളുണ്ട്, ചില പിതാക്കളുണ്ട്.
അവർ വളർന്നു എന്നുള്ള, അവരൊരാളായി എന്ന് അംഗീകരിക്കാൻ, ഏതെങ്കിലും കാര്യത്തിലൊക്കെ കൂടിയാലോചിക്കേണ്ട കാര്യങ്ങളൊക്കെ കൂടിയാലോചിക്കാൻ, അതിനൊന്നും മുതിരാതെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ചെയ്യുക.
വളർന്നു എന്നുള്ള, അവരൊരാളായി എന്ന് അംഗീകരിക്കാൻ, ഏതെങ്കിലും കാര്യത്തിലൊക്കെ കൂടിയാലോചിക്കേണ്ട കാര്യങ്ങളൊക്കെ കൂടിയാലോചിക്കാൻ, അതിനൊന്നും മുതിരാതെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ചെയ്യുക.
മക്കളൊരു പരിഗണനയും കൊടുക്കാതിരിക്കുക, അങ്ങനെയൊന്നും പാടില്ല എന്നാണ്.
മക്കളൊരു പരിഗണനയും കൊടുക്കാതിരിക്കുക, അങ്ങനെയൊന്നും പാടില്ല എന്നാണ്.
അതവരുടെ സ്വഭാവത്തെ ഒക്കെ വല്ലാതെ ബാധിക്കുന്നാണ്.
അതവരുടെ സ്വഭാവത്തെ ഒക്കെ വല്ലാതെ ബാധിക്കുന്നുണ്ട്.
സൊസൈറ്റിയിലുള്ള അവരുടെ പെരുമാറ്റത്തേക്കത് ബാധിക്കുന്നതാണ്.
സൊസൈറ്റിയിലുള്ള അവരുടെ പെരുമാറ്റത്തേക്ക് അത് ബാധിക്കുന്നതാണ്.
സ്നേഹിക്കണം മക്കളെ, അമിതമാകാത്ത നിലക്ക്.
സ്നേഹിക്കണം മക്കളെ, അമിതമാകാത്ത സ്വാതന്ത്ര്യം കൊടുക്കണം, അമിതമാകാത്ത നിലക്ക്.
സ്വാതന്ത്ര്യം കൊടുക്കണം, അതും അമിതമാകാത്ത നിലക്ക്. എല്ലാത്തിനും പരിധിയുണ്ട് പരിശുദ്ധമായ ദീനിൽ, എല്ലാത്തിനും പരിധിയുണ്ട്.
എല്ലാത്തിനും പരിധിയുണ്ട്. പരിശുദ്ധമായ ദീനിൽ എല്ലാത്തിനും പരിധിയുണ്ട്.
സ്നേഹിക്കുന്നതിന് പരിധിയുണ്ട്, സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് പരിധിയുണ്ട്.
സ്നേഹിക്കുന്നതിന് പരിധിയുണ്ട്, സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് പരിധിയുണ്ട്.
പുതുതലമുറ ലഹരിയുടെ വിഷയത്തിൽ ഇത്ര അഡിക്റ്റാകാനുള്ള ഏറ്റവും വലിയ ഒരു കാരണമായിട്ട് പറയപ്പെടുന്നത് എന്താണ്?
തലമുറ ലഹരിയുടെ വിഷയത്തിൽ ഇത്ര അഡിക്റ്റ് ആകാനുള്ള ഏറ്റവും വലിയ ഒരു കാരണമായിട്ട് പറയപ്പെടുന്നത് എന്താണ്?
ചോദിക്കാനും പറയാനും നിയന്ത്രിക്കാനും ആരുമില്ല എന്നുള്ള ഒരു തോന്നലാണ്.
ചോദിക്കാനും പറയാനും നിയന്ത്രിക്കാനും ആരുമില്ല എന്നുള്ള ഒരു തോന്നലാണ്.
ചോദിക്കാനും പറയാനും നിയന്ത്രിക്കാനും ആരുമില്ല.
ചോദിക്കാനും പറയാനും നിയന്ത്രിക്കാനും ആരില്ല.
സ്വന്തം വീട്ടിൽ പിതാവ് ശബ്ദമുയർത്തിയൊന്ന് സംസാരിച്ചാൽ, അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ശിക്ഷിച്ചാൽ പോക്സോ കേസാണ്, ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ.
സ്വന്തം വീട്ടിൽ പിതാവ് ശബ്ദമുയർത്തിയൊന്ന് സംസാരിച്ചാൽ, അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ശിക്ഷിച്ചാൽ പോക്സോ കേസാണ്, ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ.
പാപ്പയാണെങ്കിലും അധ്യാപകനാണെങ്കിലും ജയിലിൽ പോയി കിടക്കേണ്ട ആ നിലക്കുള്ള നിയമസുരക്ഷയിൽ ജീവിക്കുന്ന മക്കൾ.
പാപ്പയാണെങ്കിലും അധ്യാപകനാണെങ്കിലും ജയിലിൽ പോയി കിടക്കേണ്ട ആ നിലക്കുള്ള നിയമസുരക്ഷയിൽ ജീവിക്കുന്ന മക്കൾ മക്കൾ ഇനി ഏതെങ്കിലും ലഹരി കേസിൽപ്പെട്ട് പിടിക്കപ്പെട്ടാലോ തങ്ങളെ ജാമ്യത്തിലിറക്കാൻ തങ്ങളുടെ വീട്ടുകാരും നാട്ടുകാരും രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരുമൊക്കെ ഓടിയെത്തുമെന്നുള്ള ആത്മവിശ്വാസം.
നീ ഏതെങ്കിലും ലഹരി കേസിൽപ്പെട്ട് പിടിക്കപ്പെട്ടാലോ തങ്ങളെ ജാമ്യത്തിലിറക്കാൻ തങ്ങളുടെ വീട്ടുകാരും നാട്ടുകാരും രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരുമൊക്കെ ഓടിയെത്തുമെന്നുള്ള ആത്മവിശ്വാസം. അതിങ്ങനെ കൂടിക്കൂടി വന്നപ്പോ എന്തും ചെയ്യുന്നതിന് എന്തും ചെയ്യുന്നതിന് മടിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പുതിയ തലമുറ.
അങ്ങനെ കൂടിക്കൂടി വന്നപ്പോ എന്തും ചെയ്യുന്നതിന് എന്തും ചെയ്യുന്നതിന് മടിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പുതിയ തലമുറ.
പിന്നെ ആരെയാണ് പേടിക്കുന്നത്?
പിന്നെ ആരെയാണ് പേടിക്കുന്നത്?
ഒന്നിനെയും പേടിക്കാനില്ല.
ഒന്നിനെയും പേടിക്കാനില്ല.
ഒന്നിനെ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്ന പുതുതലമുറയിലെ നമ്മുടെയൊക്കെ മക്കളുടെയും പേരക്കുട്ടികളുടെയും കൂട്ടത്തിൽപ്പെട്ട പലരുണ്ട് ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നവർ.
ഒന്നിനെ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്ന പുതുതലമുറയിലെ നമ്മുടെയൊക്കെ മക്കളുടെയും പേരക്കുട്ടികളുടെയും കൂട്ടത്തിൽപ്പെട്ട പലരുണ്ട് ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നവർ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ.
ഒരു കള്ള് ഷാപ്പിൽ കുടിച്ച് പോയിട്ട് കള്ള് കുടിക്കാനും ചാരായം കുടിക്കാനും അതാണ് മോശമായിട്ട് കാണുന്നുള്ളൂ ഇന്നത്തെ തലമുറ.
കള്ള് ഷാപ്പിൽ കുടിച്ച് പോയിട്ട് കള്ള് കുടിക്കാനും ചാരായം കുടിക്കാനും അതാണ് മോശമായിട്ട് കാണുന്നുള്ളൂ ഇന്നത്തെ തലമുറ.
കള്ള് ഷാപ്പിൽ പോയിട്ടത് ചെയ്യാൻ അത് അത് മോശമാണ്.
കള്ള് ഷാപ്പിൽ പോയിട്ടത് ചെയ്യാൻ അത് മോശമാണ്.
എന്നാൽ എം ഡി എം എ ഉപയോഗിക്കൽ അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കൽ അതൊക്കെ വലിയ സ്റ്റാൻഡേർഡായിട്ടാണ് കാണുന്നത്.
എന്നാൽ എം ഡി എം എ ഉപയോഗിക്കൽ അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കൽ അതൊക്കെ വലിയ സ്റ്റാൻഡേർഡായിട്ടാണ് കാണുന്നത്.
അത് വാങ്ങുന്നതും അത് വിൽക്കുന്നതും വലിക്കുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ അതൊക്കെ വലിയ സ്റ്റാൻഡേർഡായിട്ട് കാണാൻ.
അത് വാങ്ങുന്നതും അത് വിൽക്കുന്നതും വലിക്കുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ അതൊക്കെ വലിയ സ്റ്റാൻഡേർഡായിട്ട് കാണാം.
ഒരു കള്ള് ഷാപ്പിൽ പോയി കുടിക്കൽ അത് നാണക്കേടാണ്.
കള്ള് ഷാപ്പിൽ പോയി കുടിക്കൽ അത് നാണക്കേടാണ്.
ഈ സാധനമൊക്കെ ഉപയോഗിക്കൽ അത് വലിയ സ്റ്റാൻഡേർഡ്.
സാധനമൊക്കെ ഉപയോഗിക്കല് അത് വലിയ സ്റ്റാൻഡേർഡ്.
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നാളെ ആരാണ് ലഹരി കേസിൽ പിടിക്കപ്പെടുന്നത് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അങ്ങനത്തെ അവസ്ഥയിലേക്ക് ആരാണ് ലഹരി കേസിൽ പിടിക്കപ്പെടുന്നത് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
സ്വന്തം വാപ്പയാണോ, സ്വന്തം മകനാണോ, സ്വന്തം സഹോദരനാണോ, ഇനി പള്ളിയിലെ അച്ഛനാണോ, ഏതെങ്കിലും പൂജാരിയാണോ, ഇനി മുസ്ലിം പള്ളിയിലെ ഇമാമാണോ ഉസ്താദാണോ എന്ന് പോലും പറയാൻ പറ്റൂല നമുക്ക്.
സ്വന്തം വാപ്പയാണോ, സ്വന്തം മകനാണോ, സ്വന്തം സഹോദരനാണോ, ഇനി പള്ളിയിലെ അച്ഛനാണോ, ഏതെങ്കിലും പൂജാരിയാണോ, മുസ്ലിം പള്ളിയിലെ ഇമാമാണോ ഉസ്താദാണോ എന്ന് പോലും പറയാൻ പറ്റൂല നമുക്ക്.
നാളെ ആരാ പിടിക്കപ്പെടുന്നത്?
നാളെ ആരാ പിടിക്കപ്പെടുന്നത്?
സ്വന്തം ഭർത്താവാണോ, സ്വന്തം ഭാര്യയാണോ, സ്വന്തം മോളാണോ?
സ്വന്തം ഭർത്താവാണോ, സ്വന്തം ഭാര്യയാണോ, സ്വന്തം മോളാണോ?
ആ നിലക്ക് M D M A അടക്കമുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും ഒക്കെ പുതിയ തലമുറയെ ആ നിലക്ക് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
ആ നിലക്ക് M D M A അടക്കമുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും ഒക്കെ പുതിയ തലമുറയെ ആ നിലക്ക് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
ആര് നാളെ ആരുടെ പേരാ വരുന്നത് എന്ന് പറയാൻ പറ്റൂല.
ആര് നാളെ ആരുടെ പേരാ വരുന്നത് എന്ന് പറയാൻ പറ്റൂല.
ഇന്ന് നമ്മുടെ തോളത്ത് കൈയിട്ട് നടന്നവൻ നാളെ ചിലപ്പോൾ ഈ കേസിൽ പിടിക്കപ്പെടുകയാണ്.
നമ്മുടെ തോളത്ത് കൈയിട്ട് നടന്നവൻ നാളെ ചിലപ്പോൾ കേസിൽ പിടിക്കപ്പെടുകയാണ്.
നാളെ ഈ കേസിൽ പിടിക്കപ്പെടാൻ പെട്ടിക്കടകളിൽ നിന്നും മാത്രമല്ലല്ലോ, വലിയ വലിയ വി ഐ പി റേഞ്ചിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പോലും കഞ്ചാവ് പിടിക്കപ്പെടുന്ന, ഹൈബ്രിഡ് കഞ്ചാവ് പിടിക്കപ്പെടുന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
നാളെ ഈ കേസിൽ പിടിക്കപ്പെടാൻ പെട്ടിക്കടകളിൽ നിന്ന് മാത്രമല്ലല്ലോ, വലിയ വലിയ വി I P റേഞ്ചിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പോലും കഞ്ചാവ് പിടിക്കപ്പെടുന്ന, ഹൈബ്രിഡ് കഞ്ചാവ് പിടിക്കപ്പെടുന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് വല്ലാത്ത അപകടമാണ് സമൂഹത്തിന്, നമ്മുടെ നാടിന്, ഓരോ വ്യക്തിക്ക്.
വല്ലാത്ത അപകടമാണ് സമൂഹത്തിന്, നമ്മുടെ നാടിന്, ഓരോ വ്യക്തി അതിനെതിരെയുള്ള വലിയ ജാഗ്രത നമുക്ക് അത്യാവശ്യമാണ്.
അതിനെതിരെയുള്ള വലിയ ജാഗ്രത നമുക്ക് അത്യാവശ്യമാണ്. ആ വിഷയത്തിൽ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ടുള്ള വലിയ ശ്രദ്ധ, നമ്മളെന്താണോ ശ്രദ്ധിക്കേണ്ടത് നമ്മളെന്താണോ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, അവരെ സ്നേഹിക്കണം, പക്ഷെ അതിനൊരു പരിധിയുണ്ട്.
ആ വിഷയത്തിൽ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ടുള്ള വലിയ ശ്രദ്ധ, നമ്മളെന്താണോ ശ്രദ്ധിക്കേണ്ടത് നമ്മളെന്താണോ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, അവരെ സ്നേഹിക്കണം, പക്ഷെ അതിനൊരു പരിധിയുണ്ട്.
അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, പക്ഷെ അതിനും ഒരു പരിധിയുണ്ട്.
അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, പക്ഷെ അതിനും ഒരു പരിധിയുണ്ട്.
ആ സ്നേഹത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെ പരിധി വെച്ചുകൊണ്ട് നമ്മുടെ നിയന്ത്രണത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന അങ്ങനത്തെ ഒരു സാഹചര്യം മക്കളിലുണ്ടായാൽ, ഞാൻ വേണ്ടാത്തത് ചെയ്താൽ, ആ ഏർപ്പാടുമായിട്ട് ബന്ധപ്പെട്ടാൽ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊരു തോന്നലും ഒരു പേടിയും
ആ സ്നേഹത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെ പരിധി വെച്ചുകൊണ്ട് നമ്മുടെ നിയന്ത്രണത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന അങ്ങനത്തെ ഒരു സാഹചര്യം മക്കളിലുണ്ടായാൽ, ഞാൻ വേണ്ടാത്തത് ചെയ്താൽ, ആ ഏർപ്പാടുമായിട്ട് ബന്ധപ്പെട്ടാൽ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊരു തോന്നലും ഒരു പേടിയും
അത് മുസ്ലിം മക്കൾക്കുണ്ടാകണം.
മുസ്ലിം മക്കൾക്കുണ്ടാകണം.
കാരണം ആ നിലക്കവരെ ശ്രദ്ധിക്കണം എന്നുള്ളത് പരിശുദ്ധമായ ദീനിന്റെ നിർദ്ദേശമാണ്, രക്ഷകർത്താക്കളോടുള്ള നിർദ്ദേശമാണ്.
കാരണം ആ നിലക്കവരെ ശ്രദ്ധിക്കണം എന്നുള്ളത് പരിശുദ്ധമായ ദീനിന്റെ നിർദ്ദേശമാണ്, രക്ഷകർത്താക്കളോടുള്ള നിർദ്ദേശമാണ്.
അല്പം പേടി വേണം, അല്പം പേടി വേണം.
അല്പം പേടി വേണം, അല്പം പേടി വേണം.
എൻ്റെ വാപ്പിച്ചി അറിഞ്ഞാൽ അത് പ്രശ്നമാണ്, എൻ്റെ വീട്ടിലറിഞ്ഞാൽ അത് പ്രശ്നമാണ്.
എന്റെ വാപ്പിച്ചി അറിഞ്ഞാൽ അത് പ്രശ്നമാണ്, എന്റെ വീട്ടിലറിഞ്ഞാൽ അത് പ്രശ്നമാണ്.
അങ്ങനത്തെ ഒരു പേടി ഒരു മുസ്ലിം ആൺകുട്ടിക്കും പെൺകുട്ടിക്കും എത്ര വയസ്സായാലും, അത് ഏത് കാലത്താണെങ്കിലും.
അങ്ങനത്തെ ഒരു പേടി ഒരു മുസ്ലിം ആൺകുട്ടിക്കും പെൺകുട്ടിക്കും എത്ര വയസ്സായാലും, അത് ഏത് കാലത്താണെങ്കിലും.
അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണം.
അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണം.
നമ്മുടെ വിഷയത്തിലും നമ്മുടെ മക്കളുടെ വിഷയത്തിലും, പ്രത്യേകിച്ച് ലഹരി നുരഞ്ഞു പൊന്തുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ മഹല്ലിനെയും കാക്കട്ടെ.
നമ്മുടെ വിഷയത്തിലും നമ്മുടെ മക്കളുടെ വിഷയത്തിലും, പ്രത്യേകിച്ച് ലഹരി നുരഞ്ഞു പൊന്തുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ മഹല്ലിനെയും കാക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന.
ആമീൻ. യാ അർഹമർ റഹീമീന. വൽഹംദു.
വൽഹംദുലില്ലാഹി.